ഈ പറഞ്ഞ ആണുങ്ങൾക്ക് അന്യ
ഞാൻ മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ ശ്രീമതി Ponnamma Babu, നിങ്ങൾ ബാബുരാജിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഗ്രൂപ്പാണ് എന്ന രീതിയിലും ഒരു ആരോപണം ഉണ്ടായിരുന്നു. ഞാൻ മനസ്സിലാക്കുന്നത് അമ്മയുടെ പെൺമക്കൾ എന്നൊക്കെ പറഞ്ഞ് നിങ്ങളൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയപ്പോൾ അത് ബാബുരാജിന് വേണ്ടി ഉണ്ടാക്കിയ ഗ്രൂപ്പാണ് എന്ന് പറഞ്ഞു.
ഒരിക്കലുമില്ല.
അതുപോലെ തന്നെ ശ്രീമതി Ponnamma Babu തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇടവേള ബാബു 25 വർഷം കൊണ്ട് ചെയ്ത കാര്യം ബാബുരാജിന്റെ ടീം ഒരു വർഷം കൊണ്ട് ചെയ്തു, അങ്ങനെ പെൻഷൻ കൂട്ടാനിരിക്കുന്നു, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ബാബുരാജിനെ എക്സിറ്റ് അടിക്കേണ്ടി വന്നത്. ആ ഒരു വിഷയം കൂടി നിങ്ങൾ ഉയർത്തുന്നുണ്ടല്ലോ. യഥാർത്ഥത്തിൽ നിങ്ങളൊക്കെ രണ്ട് ടീമാണോ? എന്താണ് ഇതിലെ ഒരു തെരഞ്ഞെടുപ്പായതുകൊണ്ട് കൂടിയാണ് ഞാനിത് ചോദിക്കുന്നത്.
അയ്യോ, ഒരിക്കലുമല്ലെന്നേ, ഒരിക്കലുമല്ല. അതൊക്കെ വെറുതെ തെറ്റി. ഞാൻ പറയുന്ന ഒരാൾ ചെയ്ത നല്ല കാര്യങ്ങൾ, ഒരു വർഷം ഇരുന്നുള്ളെങ്കിൽ അദ്ദേഹം ചെയ്ത ഒരു കുറേ നല്ല കാര്യങ്ങളുണ്ട്. ഇടവേള ബാബു നല്ലതൊന്നും ചെയ്തില്ല നമ്മൾ പറയുന്നില്ല. 25 വർഷക്കാലം അങ്ങേരെ അമ്മയുടെ ഒരു സാരഥിയായിട്ട് ഇരിക്കുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. അദ്ദേഹം നല്ല കാര്യങ്ങൾ അമ്മയ്ക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിനേക്കാൾ കൂടുതൽ മെച്ചപ്പെട്ട ഒരാൾ ചെയ്ത് കണ്ടപ്പോൾ നമുക്കത് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം ഒരു വർഷം കൊണ്ട് എന്തെല്ലാം കാര്യങ്ങൾ ഫണ്ട് വന്നത് തന്നെ ആലോചിക്കണം. ഒരു നെയ്ച്ചിരിപ്പ് നമുക്കുണ്ടായത്, സഞ്ജീവിനി പോലെയുള്ളൊരു 10,000 പിന്നെ കുറെ 58 പേർക്ക് ഈ 10,000 രൂപ വെച്ച് ഈ മെഡിസിൻ കൊടുക്കുന്നത്, അതുപോലെ പെൻഷൻ കൂട്ടാനിരിക്കുകയായിരുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇതിനകത്ത് പിന്നെ നമ്മൾ ഈ കുടുംബസംഗമം നടത്തിയത്, അതുപോലെ തന്നെ നമ്മുടെ വനിതകളുടെ ഒരു സംഗമം നടത്തി, പിന്നെ നമുക്ക് മെഡിക്കൽ ചെക്കപ്പ് ഉണ്ടായിരുന്നു. ഇതെല്ലാം ഒരു വർഷം കൊണ്ടെന്ന് പറഞ്ഞാൽ ബാബുരാജിന്റെ ടീമും ജയൻ ചേർത്തല അവരുടെ ഒരു ടീമുണ്ട്. ആ ടീം കംപ്ലീറ്റ് നന്നായിട്ട് നന്നായിട്ട് തന്നെ അപ്രിഷ്യേറ്റ് ചെയ്യുക ചെയ്തത് അവരെ. അല്ലെ ബാബുരാജിന് വേണ്ടിയിട്ട് ഞങ്ങൾ സൈഡ് പിടിക്കാൻ, അല്ലെ ബാബുരാജിന് വേണ്ടി ഒരു ഗ്രൂപ്പ് തുടങ്ങിയതാണെന്ന് ഒരിക്കലും നോണ അവർക്ക് ഞാൻ ചോദിക്കുന്നത് എന്തിനാണ് ഇങ്ങനെ ജയിക്കാനൊക്കെ പറയുന്നത്? മത്സരിച്ച് ജയിക്കട്ടെന്നേ.
ഇപ്പോ നോക്കിക്കേ, ഇപ്പോൾ മത്സര രംഗത്ത് പ്രധാനപ്പെട്ട ആരുമില്ലല്ലോ ശ്രീമതി Ponnamma Babu. ശ്വേതാ മേനോനും ദേവനുമാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ മറ്റുള്ളവരൊക്കെ മാറുകയാണ്, നവ്യ നായരും മാറിയിരിക്കുന്നു.
അതെ,
അപ്പോ ഈ ആളുകളൊക്കെ മത്സരിക്കുന്നില്ല എന്ന് കൂടി തീരുമാനിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. എന്താണ് ഈ സംഘടനയ്ക്കുള്ളിൽ സംഭവിക്കുന്നത്?
അല്ല എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നേരത്തെ ഒന്ന് അവിടെ അനൗൺസ് ചെയ്തിരുന്നെങ്കിൽ അന്ന് ജനറൽ ബോഡി മീറ്റിംഗിൽ തന്നെ ഒന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. ആരെങ്കിലും പറഞ്ഞാൽ മതിയായിരുന്നു, ഇത് ഈ പ്രാവശ്യം സ്ത്രീകൾ മുന്നോട്ട് വരട്ടെ, ഈ പ്രാവശ്യം സ്ത്രീകൾ നോമിനേഷൻ കൊടുക്കട്ടെ എന്നൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ അതിനകത്ത് ഒരുപാട് സ്ത്രീകൾ മുന്നോട്ട് വന്നേനെ. ഇത് ലാസ്റ്റ് നിമിഷത്തിലാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. അത് സ്ത്രീകൾ വരട്ടുന്നേ നല്ല കാര്യമല്ലേ, ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ് സ്ത്രീകൾ വരണം. പക്ഷെ വരുന്ന ഒരു സ്ഥാനത്തിരിക്കുമ്പോൾ അതിന് അർഹപ്പെട്ട ആൾക്കാർ വേണം ഭരിക്കാൻ. അല്ലാതെ ഇതിനകത്ത് നിന്നുകൊണ്ട് കുത്തിത്തിരിപ്പുണ്ടാക്കി ആ ഒരു സ്റ്റേറ്റിലോട്ട് എനിക്ക് എൻ്റെ വ്യക്തിപരമായ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇങ്ങനെ ഞാൻ നോക്കുമ്പോൾ ദൈവം ഇത്രയും ആൾക്കാരുടെ വിഷമം കേട്ടിട്ട് ഒരു മനസാക്ഷി ഇല്ലാതെ ഈ ഒരു ഉളുപ്പുമില്ലാതെ ഇങ്ങനെ വന്ന് ചാനലിന് മുന്നേ വന്ന് കള്ളത്തരം പറയാം. അതിനെ കൂട്ട് മാലാപാർവതിയെ പിടിച്ചുകൊണ്ട്, മാലാപാർവതിയാണ് കൂട്ട് പിടിച്ചിരിക്കുന്നത്. നിങ്ങൾ നോക്കണം, മാലാപാർവതി അന്ന് ഇല്ല, അന്ന് മാലാപാർവതി ആ മീറ്റിങ്ങിലും ഇല്ല, ഒന്നിനും ഇല്ലാതെ ഈ മാലാപാർവതി വിളിച്ചത് മാലാപാർവതിക്കെല്ലാം കോമഡി കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി.
മനസ്സിലായി.
വേറെ എവിടെയോ ചാനലിൽ സ്റ്റേറ്റ്മെന്റ് കൊടുത്തിരിക്കുക അവര്. എന്നിട്ട് അവർ ഈ പെൺമക്കള് കൂട്ടായ്മ ഫേക്കാണ്, എന്നാ അത് അങ്ങനെയാണ്, അതിനകത്ത് പല റൂളുണ്ട് എന്നൊക്കെ പറയുന്ന. നമ്മളൊരു വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടാക്കിയപ്പോൾ റൂൾസ് വെച്ചെന്ന് പറയാൻ കാര്യം, നമ്മൾ അതിനകത്തൊരു മക്കളെ ചേർത്തപ്പോൾ തന്നെ പല പിള്ളേരുകളും പറഞ്ഞു, അയ്യോ പൊന്നമ്മാൻ്റെ അതിനകത്ത് ഫോട്ടോ, വീഡിയോസ്
ശ്രീമതി Ponnamma Babu, അപ്പോൾ കൃത്യമായ ഒരു കോക്കസ് ഇപ്പോൾ നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നതാണ് താങ്കൾ പറഞ്ഞതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെനിക്കറിയത്തില്ല കേട്ടോ. എന്നെ സംബന്ധിച്ച് ഞാനിത് പറയാൻ കാര്യമുണ്ടായത് എൻ്റെ പേര് കൊണ്ടൊന്ന് പരാമർശിച്ച് ഒരു ചാനലിൽ പറഞ്ഞപ്പോൾ എനിക്കിത് പറയാതിരിക്കാൻ പറ്റിയില്ല. ഞാനതാ പറഞ്ഞത്. എനിക്ക് പ്രേക്ഷകരെയും അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരെയും എനിക്ക് ബോധ്യപ്പെടുത്തേണ്ട ഒരു ഉത്തരവാദിത്വമുണ്ട്. അല്ല, അവർ വിചാരിക്കത്തില്ല ഇതെല്ലാം എൻ്റെ കയ്യിലാണോ, അല്ലെങ്കിൽ ഇതൊക്കെ ഉണ്ടായിട്ട് ഞാനാണ് വിളിച്ചു വരുത്തിയതൊക്കെ പറഞ്ഞ്.
അപ്പോൾ കുക്കു പരമേശ്വരന്റെ കയ്യിലാണ് ആ മെമ്മറി കാർഡ് ഉള്ളത്, അല്ലെങ്കിൽ ആ ഹാർഡ് ഡിസ്ക് ഉള്ളത് എന്നത് നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു?
അതെ, ഉറച്ചു. ഞങ്ങളെല്ലാവരും, ഞാനെന്നല്ല, അതിൽ എത്ര പേര് പങ്കെടുത്തിട്ടുണ്ടോ അതിലെല്ലാവരും അങ്ങനെ തന്നെ വിശ്വസിക്കുന്നത്. അതിൽ കുക്കു പരമേശ്വരൻ ഒഴിഞ്ഞു മാറാൻ പറ്റില്ല.
കുക്കു പരമേശ്വരൻ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. നമ്മളും അവരെ ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷെ അവരിതുവരെ ഈ കാര്യത്തിൽ പ്രതികരിച്ചിട്ടേ ഇല്ല. ഇന്നിപ്പോൾ 4-ാം തീയതിയായി, 15-ാം തീയതി തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. അമ്മയ്ക്കുള്ളിൽ എല്ലാവരും ഈ വിഷയം അറിഞ്ഞു കഴിഞ്ഞോ?
ഞാൻ അതൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും, എനിക്കറിയത്തില്ല. ഞങ്ങൾക്ക് ആ ഹാർഡ് ഡിസ്ക് കിട്ടണം. ഇനി അങ്ങോട്ട് മുൻപ് ഞങ്ങൾ ഇനി പുറകോട്ടില്ല. ആ ഹാർഡ് ഡിസ്ക് കിട്ടണം. ആ ഹാർഡ് ഡിസ്ക് എവിടെ, എന്താണ്, ആ എവിടെ പോയി, അതിനെന്ത് സംഭവിച്ചു, അത് അങ്ങനെ
ശ്രീമതി Ponnamma Babu, അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടും അവർ മിണ്ടുന്നില്ല.
ഉവ്വ
അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരു പരാതി കൊടുത്തുകൂടെ പോലീസിൽ?
ആലോചിക്കുന്നുണ്ട്. അതിപ്പോ എനിക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലല്ലോ. ഇത് എനിക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യം കൂട്ടായ തീരുമാനമല്ലേ. നമുക്കത് എന്തെങ്കിലും ആലോചിച്ച് ചെയ്യണം.
ഉഷാ ഹസീനയുമായൊക്കെ ഒന്ന് ആലോചിച്ച് പോലീസിൽ പരാതി കൊടുത്താൽ ഈ ഹാർഡ് ഡിസ്ക് ആരുടെ കയ്യിലാണെങ്കിലും അവർ പുഷ്പം പോലെ അതെടുത്ത് കൊണ്ടുവരില്ലേ? കാരണം ഇത്രയും പ്രധാനപ്പെട്ട കാര്യങ്ങൾ വെളിപ്പെടുത്തിയതാണ്. മാത്രമല്ല ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേലുള്ള നടപടികളൊക്കെ നടക്കുന്നത് നമ്മൾ കണ്ടതാണ്. വേണമെന്നുണ്ടെങ്കിൽ അത് SIT-യിലേക്ക് കൊണ്ടുവരാൻ മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടാം. ഇങ്ങനെയൊരു ഹാർഡ് ഡിസ്ക് മിസ്സായിട്ടുണ്ട്, അതിൽ പലരും തങ്ങളുടെ പ്രശ്നങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. സ്ത്രീകളുടെ പ്രശ്നങ്ങളാണ്, സിനിമാ മേഖലയിലെ തൊഴിൽ പ്രശ്നങ്ങളാണ്. ഇപ്പോൾ കോൺക്ലേവ് ഒക്കെ അവസാനിച്ചതേ ഉള്ളൂ. മന്ത്രി സജി ചെറിയാൻ അടക്കം ഇടപെടാൻ കഴിയും. നിങ്ങൾ മാധ്യമങ്ങളിലൂടെ പറഞ്ഞിട്ട് ഈ കാര്യത്തിൽ ഒരു പ്രതികരണവും വരുന്നില്ലെങ്കിൽ പോലീസ് നടപടിയിലേക്ക്, കേസിലേക്കൊക്കെ പോകുന്നതല്ലേ നല്ലത്? ഒരു വ്യക്തത വരട്ടെ എല്ലാത്തിനും.
തീർച്ചയായും നമ്മളതിനെപ്പറ്റി എന്താ പറയുക, ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. അതിനെപ്പറ്റി അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മളെ എൻ്റെ ഒറ്റ കാര്യമാണ്. ഇതിനൊക്കെ ഞാൻ എപ്പോൾ തീരുമാനം എടുത്തെന്ന് ചോദിച്ചാൽ മതി. പക്ഷെ ഇതൊരു കൂട്ടായ.
ഓക്കെ, അപ്പോൾ പോലീസ് പരാതിയുമായി പോകുന്നതായിരിക്കും നല്ലത് ശ്രീമതി Ponnamma Babu. നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനേക്കാൾ പോലീസ് ഇടപെട്ടെ, കാര്യങ്ങൾക്കൊക്കെ ഒരു വ്യക്തത വരട്ടെ, ഒരു തെളിച്ചമുണ്ടാകട്ടെ.
Okay,
അപ്പോൾ നല്ലൊരു ദിവസമാകട്ടെ. Thank you.
thank you, thank you so much, thank you.
Shrimati Ponnamma Babu ചേർന്നത്. കുക്കു പരമേശ്വരനെ നമ്മൾ ടെലിഫോണിൽ ബന്ധപ്പെട്ടു, പക്ഷേ അവർ ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നില്ല എന്നതാണ് പറഞ്ഞത്. താരസംഘടനയിൽ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കാണ് കുക്കു പരമേശ്വരൻ മത്സരിക്കുന്നത്. അവർക്കെതിരെയാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങൾ. അതിൽ പൊന്നമ്മ ബാബുവിന്റെ പ്രതികരണമാണ് നമ്മൾ കണ്ടത്.